യുകെയിലെ ആൾക്കാർക്ക് പോലും ഇപ്പോൾ ഒരു കെയർ ഹോമിൽ വിസ ലഭിക്കണമെങ്കിൽ ആ കെയർ ഹോമിന്റെ കീഴിൽ ഒരു 3 മാസമെങ്കിലും വർക്ക് ചെയ്തിരിക്കണം എന്ന പോലെ ഇതിന്റെ ഭാഗമായിട്ട് കുറേ വിദ്യാർത്ഥിനികളും വിദ്യാർത്ഥികളൊക്കെ അവർ റെന്റ് അടയ്ക്കാൻ പോലും ബുദ്ധിമുട്ടുന്ന ഒരു സിറ്റുവേഷൻ വന്ന് പലരും നാട്ടിലോട്ട് തിരിച്ചു പോവുകയുണ്ടായി. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് എൻ്റെ അടുത്ത് ഒരു സബ്സ്ക്രൈബർ പറഞ്ഞാൽ എന്താ വെച്ചെങ്കിലും ഇനിയൊരു 1.5 വർഷം അല്ലെങ്കിൽ 2 വർഷം കൂടി PSW period ഉണ്ട്. ആ PSW പീരീഡിന് 3-4 ലക്ഷം രൂപ മുടക്കിയിട്ട് PSW visa എടുത്ത ശേഷം പിന്നീടുള്ള 2 വർഷത്തിന് വിസ ലഭിക്കുന്ന ജോലിയൊന്നും കിട്ടിയില്ലെങ്കിൽ അത് നഷ്ടമാണല്ലോ. സോ ആ പൈസയ്ക്ക് നാട്ടിൽ എൻ്റെ മോളെ ഞാൻ വേറെ ഏതെങ്കിലും കോഴ്സിന് ചേർക്കുകയാണെങ്കിൽ അത് ഓക്കെ ആണല്ലോ എന്ന് പറഞ്ഞു എന്നൊരു സബ്സ്ക്രൈബറിൻ്റെ അടുത്ത് പറയുണ്ടായി. അപ്പോൾ അതാണ് മൊത്തത്തിലുള്ള പുതിയൊരു ട്രെൻഡ് എന്ന് പറയുന്നത്. അതായത് PSW പീരീഡിൽ ജോലി ലഭിക്കാത്തൊരു സിറ്റുവേഷൻ വന്നപ്പോൾ ഒട്ടേറെ പേര് നാട്ടിലോട്ട് പലായനം ചെയ്യുകയുണ്ടായി. അതിന് പ്രധാനപ്പെട്ട കാര്യം എന്താണ്? ഇവിടുത്തെ നിയമങ്ങളിൽ വന്ന ഒരു സ്ട്രിക്റ്റ് തന്നെയാണ്. ഗവൺമെൻറ്റിന് ഇത് തന്നെയാണ് വേണ്ടത്. പ്രത്യേകിച്ച് UK ഗവൺമെൻറ്റിന് വേണ്ടത് ഇത് തന്നെയാണ്. കാരണം അവർക്ക് ഇപ്പോൾ ഏറ്റവും കൂടുതൽ വരുമാനം ലഭിക്കുന്ന ഒരു ഘടകം എന്ന് പറയുന്നത് എന്താണ്? ഇന്ത്യയെ പോലെയുള്ള രാജ്യങ്ങളിൽ നിന്നൊക്കെ UK-യോട്ട് വരുന്ന വിദ്യാർത്ഥികളിൽ നിന്നൊക്കെയുള്ള ഫീസ് ഇനത്തിൽ നിന്നാണ് ഇവർക്ക് ഒരുപാട് വരുമാനം ലഭിക്കുന്നത്. യൂണിവേഴ്സിറ്റികൾ ഒരുപാട് വരുമാനം ഗവൺമെൻറ് ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിനുശേഷം തിരിച്ച് UK-യിൽ നിൽക്കാതെ റിട്ടേൺ ആയിട്ട് പോകുന്നത് തന്നെയാണ് ഗവൺമെൻറ്റിന് വേണ്ടത്. ഇപ്പോൾ നമ്മൾ പറയുമല്ലോ, പണ്ടൊക്കെ ഗൾഫിലോട്ടൊക്കെ പോകുമ്പോൾ വിസിറ്റിംഗ് വിസയിലാണ് പോയിട്ട് ജോലി നോക്കുക എന്ന ഒരു ട്രെൻഡ് ഉണ്ടായിരുന്നു. അപ്പോൾ വിസിറ്റിംഗ് വിസയിൽ വന്ന ആൾക്കാരെ എയർപോർട്ട് ഒരു ഫിൽറ്ററിംഗ് ഉണ്ട്. നിങ്ങൾ തിരിച്ച് ഇന്ത്യയിലോട്ട് പോകും എന്ന് കൺഫേം ആക്കുന്ന രീതിയിലുള്ള മടക്ക ടിക്കറ്റ് എല്ലാം അതിൻ്റെ കൂടെ ആഡ് ചെയ്യണം. അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ട്. റിലേറ്റ് ചെയ്യാൻ വേണ്ടി പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഗവൺമെൻറ്റിന് അതേപോലെ തന്നെ ഇവിടെ തിരിച്ച് സ്റ്റുഡൻറ്റ് വിസ കാലാവധി കഴിഞ്ഞ് തിരിച്ച് പോകുക എന്നുള്ളതാണ് ഇവിടുത്തെ സംബന്ധിച്ചിടത്തോളം ഗവൺമെൻറ്റിന് വേണ്ടത്.